ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കാരശ്ശേരിയിൽ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഒരുക്കം ഇരുപത്തഞ്ച് എന്ന പേരിൽ നോർത്ത് കാരശ്ശേരി ഹൈവേ റെസിഡൻസിയിൽ നടന്ന പരിപാടി യു ഡി എഫ് തിരുവമ്പാടി നിയോജക മണ്ഡലം കൺവീനർ കെ ടി മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുമ്പേ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും നാലര വർഷത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കാരശ്ശേരിയിൽ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നോർത്ത് കാരശ്ശേരി ഹൈവേ റെസിഡൻസിയിൽ നടന്ന പരിപാടിയിൽ വനിതകളുൾപ്പെടെ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന ക്രിയാത്മകമായ ചർച്ചകളും തീരുമാനങ്ങളും കൺവെൻഷനിൽ എടുത്തിട്ടുണ്ട്. യു ഡി എഫ് തിരുവമ്പാടി നിയോജകമണ്ഡലം കൺവീനർ കെ ടി മൻസൂർ ഉദ്ഘാടനം ചെയ്തു. സമാൻ ചാലൂളി അധ്യക്ഷനായി. ഡി സി സി നിർവാഹക സമിതി അംഗം M T Ashraf, D K D F സംസ്ഥാന സെക്രട്ടറി അബ്ദു കോയങ്ങോറൻ, യൂത്ത് കോൺഗ്രസ് വയനാട് ജില്ലാ സെക്രട്ടറി ഷാഫി പുൽപ്പാറ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി പി സ്മിത, ജംഷിദ് ഒളകര, റീന പ്രകാശ്, പി പ്രേമദാസൻ, സാദിഖ് കുറ്റിപ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. തനുദേവ്, C V Gafoor, Nishad Veechi, K C Ashraf, E P Unnikrishnan, T M Jafar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.